ഇന്നേറെ വൈകിയും ഈ പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്യണം എന്നുള്ള തീരുമാനത്തിലെത്തിയതിൻ്റെ കാരണം എന്താണെന്നറിയോ? ആദ്യമായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. എനിക്കല്ല, നമ്മുടെ ശ്രീവത്സത്തിനൊരു അനുഭവം ഉണ്ടായി. ഞങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പ്രോഗ്രാമിന് പോയി. അതും 2 വട്ടം വിളിച്ചിട്ട് ക്ഷണിച്ചിട്ട് നമ്മളൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ചെന്നത് ഞങ്ങൾ 8:30 സമയത്താണ്. 8:30 സമയത്ത് എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8:30-ക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും, അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ എത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അട്ടപ്പാടിയിലൊരു പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ വന്ന് റെഡിയായി. ഓൾറെഡി എനിക്ക് വയ്യ, റെഡിയായി. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എക്സാമിൻ്റെ ഇടയിൽ എത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന് പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറുക. ഞങ്ങൾ സ്റ്റേജിൽ കയറുന്ന മറ്റു ടീച്ചേഴ്സ് നേരം വൈകി വന്നതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ 9:45 വരെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. 9:45-ന് സ്റ്റേജിൽ കയറുമ്പോഴാണ് ബാക്കി 9:45 ഞങ്ങളടുത്ത് ചോദിച്ചു എത്ര മിനിറ്റ് ഉണ്ട് ഐറ്റം ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഐറ്റം 7 മിനിറ്റാണ്. കാരണം ഈ 9:45 ഞങ്ങൾക്ക് ഐറ്റം ഒന്ന് കയറണം, ഞങ്ങൾക്ക് വയ്യ, പിന്നെ വീണ്ടും ഒരു ഐറ്റം ഉണ്ട്, അതിനെൻ്റെ പിള്ളേർ പുറത്ത് വെയിറ്റ് ചെയ്യണമുണ്ട്, അപ്പോൾ 2 ഐറ്റം കഴിയണം, ഒട്ടും ക്ഷീണമാണ്. അത് സ്റ്റേജിൽ കയറി ഇതേ കളി നടന്നുകൊണ്ടിരിക്കുക, ഗംഭീരമായിട്ട് കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെന്താ ചെയ്തതെന്നറിയോ? വട്ടമ്പലം അമ്പലം എല്ലാവർക്കും അറിയുണ്ടാവില്ലേ മണ്ണാർക്കാട്, അവർ ചെയ്ത പണിയാണത്. അതിൻ്റെ ഇടയിൽ കൂടെ പ്രോഗ്രാം 10 മിനിറ്റ്, അതായത് 7 മിനിറ്റ് എന്നുള്ള സാധനം 3 മിനിറ്റും കൂടി കൂടിയതിൻ്റെ പുറത്ത് കർട്ടൻ താഴ്ത്തി. ഞങ്ങളെ ക്ഷണിച്ച് വരുത്തിയിട്ട് ഞങ്ങളോട് ചെയ്ത തെണ്ടിത്തരാണിത്. ഇവർ പുറത്തിറങ്ങി ഞങ്ങളിതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ നാട്ടിലുള്ള ആൾക്കാർ പറയണ്ടായി അവർക്കിത് ഇറങ്ങി ഇത് കഴിഞ്ഞിട്ട് വേറെ ചില പണികളുണ്ടെന്ന്. ആ പണികൾ പറയാൻ എൻ്റെ ഒരു അഭിമാനം അതിന് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് മാത്രം ഞാനത് പറയണില്ല. അപ്പോൾ അത്രയും വൃത്തികെട്ട ഒരു രീതിയിൽ ഇതുവരെ ഒരു അമ്പല കമ്മിറ്റി നമ്മളോട് പെരുമാറിയിട്ടില്ല, വളരെ മോശമായിട്ട്. കാരണം അത്രയും കുട്ടികളെയും കൊണ്ടുവന്ന് ഒത്തിരി പ്രോഗ്രാംസ് അവിടെ വേറെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് തന്ന സമയം 8:30ആണ് സമയം. അപ്പോൾ ഈ 8:30-ക്ക് ഞങ്ങളോട് കയറാമെന്ന് പറഞ്ഞിട്ട് തന്നെ 2 വട്ടം വിളിച്ചിട്ട് വരുത്തിയിട്ട് ഞങ്ങളതിനെ അവിടെ വന്നിട്ട് അന്തസ്സായിട്ട് അപമാനിച്ചു വിട്ടു. അപമാനിക്കാന്ന് പറഞ്ഞാൽ അവർ കയറി വന്ന് എന്ത് ധൈര്യത്തിലാണ് അവർ കയറി വന്നിട്ട് അമ്പല കമ്മിറ്റിക്കാർക്ക് എന്ത് തോന്നിയാ സാവാന്നോ? അമ്പല കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണ്ടായിസം എന്നാണോ അർത്ഥം? എനിക്കറിയില്ലായിരുന്നു അത്. എന്തായാലും നല്ല അന്തസ്സായിട്ട് ഞങ്ങളെ നാണം കെടുത്തിയ സ്ഥിതിക്ക് ഞങ്ങൾ ഈ കാര്യം പുറത്ത് പറയണല്ലോ. കാരണം ഇന്നേ വരെ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ ശ്രീവത്സത്തിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. sreevalsam അവിടെ തന്നെ വട്ടമ്പലത്ത് തന്നെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് അത് കണ്ട ആൾക്കാരാണ് ഇന്ന് വീണ്ടും ഞങ്ങൾ നിങ്ങളുടെ പ്രോഗ്രാം കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നത്. എന്നിട്ടും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നട്ടപാതിരയ്ക്ക് ഈ പോസ്റ്റ് ഇടുന്നത്. എല്ലാവരും ഒന്ന് കാണണം. വട്ടമ്പലത്തിൻ്റെ അടിപൊളി, എന്താ പറയുക, അടിപൊളി തോന്നിയാസം.